ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvi യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്നും വിശ്വസിക്കുന്നു. ഫസ്റ്റ് ജോബ് വന്നിട്ട് ഹോം അപ്ലയൻസസ് സർവീസ് സെൻറ്ററിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യും. കൂടുതൽ വിവരങ്ങൾ ജോലിയെക്കുറിച്ച് നേരിട്ട് തന്നെ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഡ്രൈവർ വേക്കൻസിയാണ്. പനങ്ങാട്, കൊച്ചിയാണ് ലൊക്കേഷൻ വരുന്നത്. മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. Heavy driver licence, salary, accommodation, food നിങ്ങൾ ഉണ്ടാക്കി കഴിക്കേണ്ടി വരും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഐഡിയൽ ജോബ്സ് കൊച്ചി കൺസൾട്ടൻസി വാട്സപ്പ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഓഫീസ് സ്റ്റാഫായിട്ടാണ്. ഫീമെയിൽസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. +2 and above with computer നോളേജും കൂടി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ശമ്പളം വരുന്നത് 12 ആണ്. സമയം വരുന്നത് 9 മുതൽ 5 മണി വരെയാണ്. രവിപുരം, എറണാകുളം ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് പ്രവർത്തിക്കുന്ന റിസോർട്ടിലേക്ക് ഒരു ലേഡി ഗാർഡിനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് ജോബ് നോക്കാം. എറണാകുളത്ത് ആലുവയിൽ പാർട്ട് ടൈമായിട്ട് ഡെലിവറി ജോബ് അവൈലബിൾ ആണ്. ടൂ വീലർ, ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർക്കാണ് ഈ അവസരം. 24,000-മാണ് ശമ്പളം വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് അക്കൗണ്ടൻറ്റ്, ടെലികോളർ, ഓഫീസ് സ്റ്റാഫ് തുടങ്ങിയ ജോലികളൊക്കെ വേക്കൻസികളൊക്കെ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ ഇനിയും ജോബ് വേക്കൻസി വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.